السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم.
സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മഹത്വങ്ങളും അവിടുത്തെ പ്രത്യേകതകളും വിവരിച്ചു കൊണ്ടിരിക്കുകയാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഹാബത്തിന്റെ ജീവിത രീതി, അവർ ജീവിതകാലത്ത് പോലും അവിടുത്തെ മുഖത്തേക്ക് കണ്ണിറയെ നോക്കിയിട്ടില്ല എന്നാണ് സഹാബന്മാര് പലരും പറയുന്നത്. കണ്ണൊന്ന് തുറന്നിട്ട് നെവിനൊന്ന് തുറച്ചു നോക്കുക, ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല, ഞങ്ങൾക്കതിന് കഴിയാറില്ല എന്നാണ് സഹാബത്ത് പറയുന്നത്. റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഇരിക്കുമ്പോ ആ ഇരുത്തത്തിന്റെ രീതി പോലും സഹാബിമാര് പറയുന്നുണ്ട്, ഞങ്ങൾ വളരെയേറെ വളരെയേറെ തലകുനിച്ച് ഞങ്ങൾ ഇരിക്കും. എത്രത്തോളം ഞങ്ങളുടെ തല ഞങ്ങളുടെ ശരീരം ഇളകാതിരിക്കാൻ ഞങ്ങൾ നോക്കും. ഒരു ബഹുമാനപ്പെട്ട നേതാവിന്റെ മുമ്പിലുള്ള ഇരുത്തം, ആ തലയിൽ ഒരു പക്ഷി വന്നിരുന്നാൽ ആ പക്ഷി പാറിപ്പോവില്ല. പക്ഷി പാറിപ്പോകലെപ്പോഴാ? തല ഒന്ന് ഇളക്കുമ്പോഴാ. അത്രയും പോലും ഇളക്കമില്ലാതെ അവിടുന്ന് പറയുന്നത് സാഗൂതം ശ്രവിച്ച് ശ്രദ്ധിച്ചുകൊണ്ട് ഞങ്ങൾ അവിടുത്തേക്ക് ഞങ്ങളുടെ കണ്ണും കാതും നൽകാറുണ്ടായിരുന്നു എന്നാണ് സഹാബാ കിറാം റളിയല്ലാഹു തആല അൻഹും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ജീവിതകാലത്ത് പോലും അവിടുത്തെ സഹാബത്ത് യാ മുഹമ്മദ് എന്ന് വിളിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാം അത് വിലക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഇതാണ് ഇസ്ലാമിന്റെ നിയമമെന്നറിഞ്ഞിട്ട് പോലും ചില ആളുകൾ പറയുന്നു, വഫാത്തിന്റെ ശേഷം അവിടുത്തെ ജീവിതകാലത്ത് പോലും സഹാബത്ത് വിളിക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ലാത്ത അഭിസംബോധനാ രീതി അവിടുന്ന് വഫാത്തായതിന്റെ ശേഷവും വിളിച്ചുകൊണ്ടിരിക്കുന്നു. യാ മുഹമ്മദ് എന്ന് വിളിച്ചോളണം എന്ന് കൽപ്പിക്കുന്നു. വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടായാൽ മുസ്ലിമേ നീ യാ മുഹമ്മദ് എന്ന് വിളിച്ചോളണം എന്ന് പറയുന്നു. ആ രൂപത്തിലുള്ള വിളി പോലും ഇസ്ലാം ഹറാമാക്കിയ വിളിയാണ്. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് അവിടുത്തെ ഖബർ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ പോലും അതേ അവിടുത്തെ ആ ഖബറുള്ള മദീനയിലെ ആ പ്രത്യേകമായ സ്ഥലത്ത് പോയി നിൽക്കുമ്പോൾ ചിലരതാ ചില നിയമങ്ങൾ പറയുന്നു. ആ നിയമങ്ങളും ഇസ്ലാമും തമ്മിൽ ബന്ധമില്ലെന്ന് നമ്മൾ അറിയണം. എന്താണ് അവരവരുടെ കിതാബുകളിൽ പഠിപ്പിക്കുന്ന നിയമമെന്നോ? മൻ വഖഫ ഇൻദ ഖബരിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫതലാ ഹാദിഹിൽ ആയ ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ثم قال صلى الله عليه وسلم يا محمد 70 مرة ناداه ملك صلى الله عليه وسلم وعليك يا فلان ولم تسقط له حاجة. ഇത് ചില കിതാബുകളിലുള്ളതാണ്. വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതിയത് മുഴുവൻ ഇസ്ലാമിലെ പ്രമാണമല്ല. ആരെങ്കിലും എഴുതിയത് മുഴുവൻ ഇസ്ലാമിലെ പ്രമാണമല്ല. ഇസ്ലാം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്ന ദീനാണ്. അതേ ആ ഖുർആനിലാണ് പറയുന്നത്, നിങ്ങൾക്കിടയിൽ വെച്ച് റസൂലുള്ളാഹിനെ നിങ്ങൾ വിളിക്കുന്നത് നിങ്ങളിൽ ചിലർ ചിലരെ വിളിക്കുന്ന പ്രകാരമാക്കരുതെന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് പോലും വിശ്വാസികളോടുള്ള കൽപ്പനയാണെങ്കിൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വഫാത്തിന്റെ ശേഷം ചിലരായി എഴുതി വച്ചിരിക്കുന്നു, ചില നിയമങ്ങൾ മര്യാദ പറയുന്നു. മൻ വഖഫ ഇൻദ ഖബരിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിന്റെ സമീപത്ത് പോയി നിൽക്കുകയും ഫതലാ ഹാദിഹിൽ ആയ, എന്നിട്ട് താഴെ കേൾപ്പിക്കപ്പെടുന്ന ആയത്ത് ഓതുകയും, ഏതാണ് ആയത്ത്? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈ ആയത്ത് ഓതിയിട്ട് സുമ്മ ഖാല, എന്നിട്ട് ആ മനുഷ്യൻ അവിടെ വെച്ച് പറയുകയും ചെയ്താൽ എന്താ പറയേണ്ടത്? സല്ലല്ലാഹു അലൈഹി വസല്ലമ യാ മുഹമ്മദ്, യാ മുഹമ്മദ് എന്ന് ഖബറിന്റെ സമീപത്ത് വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിക്കണം പോലും. ഒരു തവണ പോരാ, 70 മറത്തൻ, 70 തവണ യാ മുഹമ്മദ് യാ മുഹമ്മദ് യാ മുഹമ്മദ് എന്ന് അതേ അവിടുത്തെ അടക്കം ചെയ്തിട്ടുള്ള അവിടുന്നതാ അവിടുത്തെ ഖബർ സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് പോയിട്ട് ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ നാദാഹു മലക്കുൻ, ഒരു മലക്കതായി മനുഷ്യനെ വിളിക്കുന്നു. അതേ നിങ്ങൾക്ക് അള്ളാന്റെ ഗുണമുണ്ടാകട്ടെ മനുഷ്യ, അങ്ങനെ നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ അള്ള നിവർത്തിച്ചു തരുമെന്നിങ്ങനെ അതേ അവിടെ നിന്ന് വിളിയാടമുണ്ടാകുന്നതാണെന്ന് രേഖപ്പെടുത്തി വെച്ചു. ഇത് പ്രമാണങ്ങൾക്ക് യോജിക്കുന്ന കാര്യമല്ല. ഒരു വട്ടം പോലും യാ മുഹമ്മദ് എന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് പോലും മുഅ്മിനിന് വിളിക്കാൻ അനുവാദമില്ല. ഇനി അവിടുത്തെ വഫാത്തിന്റെ ശേഷവും അനുവാദമില്ലെന്നിരിക്കെ ഇതിൽ പറയുന്നത് ഒരു വട്ടമല്ല, യാ മുഹമ്മദ് 70 മറത്തൻ, 70 വട്ടം യാ മുഹമ്മദ് എന്ന് വിളിച്ചാൽ അതുകൊണ്ട് വലിയ കാര്യമുണ്ട്, വലിയ കാര്യങ്ങൾ നേടാനുണ്ട്. അവിടെ അതിന്റെ ശേഷം പറയുന്നവരാവശ്യവും നിവർത്തിക്കപ്പെടാതെ പോകുന്നതല്ല എന്ന് എഴുതി വെക്കപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങളുണ്ട്. അത് മുസ്ലിമേ നാം പഠിച്ചിട്ടുള്ള, നമ്മെ റബ്ബുൽ ആലമീൻ മനസ്സിലാക്കി തന്നിട്ടുള്ള പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. ഇന്നും ചിലര് പറയുന്നു, അതേ നിന്റെ കാല് കോച്ചിക്കഴിഞ്ഞാൽ, കാലിന് കോച്ചിപ്പിടുത്തമുണ്ടായാൽ, കാലിന് തരിപ്പനുഭവപ്പെട്ടാ നീ വിളിച്ചോളണം യാ മുഹമ്മദ്, ഓ മുഹമ്മദേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ കാലിന്റെ തരിപ്പ് മാറിപ്പോകുമെന്നും രക്തയോട്ടം കിട്ടുമെന്നുമൊക്കെ പലരും പറയുന്നു. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അങ്ങനെ പേരെടുത്ത് വിളിക്കൽ നിഷിദ്ധം തന്നെ. പിന്നെ ബാക്കി കാര്യം അതിനെ സംബന്ധിച്ച് പറയേണ്ടതില്ല. അതോടുകൂടെ തന്നെ ആ വാദം പൊളിഞ്ഞു പോയി, നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. മാത്രമല്ല, ഇനി ആയത്തിന്റെ തഫ്സീറിൽ അതാ രണ്ടാമത്തൊരു വ്യാഖ്യാനം കൂടിയുണ്ട്. രണ്ട് വ്യാഖ്യാനവും ശരിയാണ്. ആദ്യം പറഞ്ഞ വ്യാഖ്യാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നാം വിളിക്കുമ്പോ മറ്റുള്ളവരെ വിളിക്കും പോലെ ആക്കരുത് എന്ന നിർദ്ദേശമാണെങ്കിൽ, രണ്ടാമത്തൊരു തഫ്സീർ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്താണെന്നോ, ലാ തജ്അലൂ ദുആ റസൂലി ബൈനകും കദുആഇ ബഅദികും ബഅദാ.
എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ദുആ, അള്ളാന്റെ റസൂൽ ദുആ ഇരക്കുന്നത് നിങ്ങൾ തമ്മിൽ ഗുണത്തിന് വേണ്ടിയോ ദോഷത്തിന് വേണ്ടിയോ ഒക്കെ ചെയ്യുന്ന പ്രാർത്ഥന പോലെ കണക്കാക്കരുത്. നിങ്ങൾ അള്ളാനോടൊരു നന്മക്ക് വേണ്ടി തേടുന്നത് പോലെയോ നിങ്ങൾ അള്ളാനോടൊരാൾക്കെതിരെ തേടുന്നത് പോലെയോ അള്ളാന്റെ റസൂലിന്റെ ദുആയെ നിങ്ങൾ കണക്കാക്കരുത്. നിങ്ങൾ തേടും പോലെ ആവില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തേടിയാൽ. അവിടുന്ന് ഗുണത്തിന് തേടിയാൽ ഉത്തരം ഉറപ്പാണ്. അവിടുന്ന് ദോഷത്തിന് വേണ്ടി തേടിയാൽ ആർക്കെതിരെയാണോ തേടിയതെങ്കിൽ ആ ദോഷം സംഭവിക്കുമെന്നതും ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങളിൽ ചിലർ ദുആയിരക്കും പോലെയാണ് അള്ളാന്റെ റസൂല് അള്ളാനോട് ദുആയിരക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കരുത്. അവിടുന്ന് നന്മക്ക് വേണ്ടി തേടിയാലും അവിടുന്ന് അതേ ദോഷത്തിന് വേണ്ടി തേടിയാലും രണ്ടിനും അള്ളാഹുവിന്റെ അടുക്കൽ വലിയ ഇസ്തിജാബത്തുണ്ട്, ഉത്തരമുണ്ട്, സ്വീകാര്യതയുണ്ട് എന്നുകൂടി ആയത്തിന്റെ രണ്ടാമത്തെ വ്യാഖ്യാനമായി കൊണ്ട് ഖുർആൻ വ്യാഖ്യാതാക്കളതാ രേഖപ്പെടുത്തി കാണുന്നു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന അല്ലാഹുവിങ്കൽ പ്രത്യേകം സ്വീകാര്യമായിരിക്കുന്നതായതിനാൽ അദ്ദേഹത്തിൽ നിന്നും നിങ്ങൾക്ക് ഗുണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന ലഭിക്കുവാൻ തക്ക സാഹചര്യങ്ങൾ നിങ്ങൾ ഉണ്ടാക്കണം. നിങ്ങളുടെ ഗുണത്തിലല്ലാതെ കലാശിക്കുന്ന ഒരു പ്രാർത്ഥന നിങ്ങൾക്കെതിരെ നബിതങ്ങളുടെ ഒരു പ്രാർത്ഥന ഉണ്ടാകാൻ ഇടവരുത്തരുത് മുഅ്മിനുകളെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതകാലത്തുള്ള വിശ്വാസികളോട് പറയാണ്. കാരണം അവിടുന്ന് ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടാറുണ്ട്. അതിനൊരുപാട് സംഭവങ്ങളുണ്ട്. മഹാനായ ജരീർ റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം. ജരീറുൽ ബിജ്ലി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം അതാ എപ്പോഴും സേനാനായകനായി നിയോഗിക്കപ്പെടുന്ന ഒരു സഹാബിയാണ്. അതേ കുതിര സവാരിയും കുതിരപ്പട്ടാളത്തിന്റെയും ഒക്കെ നേതാവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലയിടത്തേക്കും പറഞ്ഞേക്കാറുള്ള ജരീർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനൊരു അസുഖമുണ്ടായിരുന്നു. കുതിരപ്പുറത്ത് ഇരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. പലപ്പോഴും അദ്ദേഹം കുതിരയുടെ പുറത്തു നിന്ന് താഴെ വീഴുന്നു. പല സന്ദർഭങ്ങളിലും കുതിരപ്പുറത്ത് ഇരിപ്പുറക്കാതെ താഴെ വീഴുന്ന ഒരു സംഭവം മഹാനായ ജരീർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ആ സമയത്ത് മഹാനവറുകൾ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പോയിട്ടൊരിക്കൽ സങ്കടം പറയുന്നു, ഓ നബിയേ, കുതിരപ്പുറത്തുറച്ചിരിക്കാൻ കഴിയുന്നില്ല, പലപ്പോഴും ഞാൻ കുതിരയുടെ പുറത്തുനിന്ന് താഴേക്ക് വീഴുന്നു, ഒന്നെനിക്ക് വേണ്ടി ദുആ ചെയ്യണം നബിയേ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്തു? സഹീഹുൽ ബുഖാരിയിൽ ഈ സംഭവം രേഖപ്പെട്ട് കാണാം. ഫദറബ യദഹു അലാ സദ്രി. ജരീർ റളിയല്ലാഹു തആല അൻഹു തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്, ഞാനിത് നബി തങ്ങളോട് അപേക്ഷിച്ചപ്പോൾ അവിടുത്തെ ശറഫാക്കപ്പെട്ട കൈ എന്റെ നെഞ്ചത്തിങ്ങനെ വെച്ച് കൈകൊണ്ടിങ്ങനെ പതുക്കെ നെഞ്ചിലൊന്നടിച്ചു. നെഞ്ചിലവിടുത്തെ കൈ കൊണ്ടെന്നടിച്ചിട്ട് വഖാല, അവിടുന്ന് ദുആ ചെയ്തു, അല്ലാഹുമ്മ സബ്ബിതുഹു വജ്അൽഹു ഹാദിയം മഹ്ദിയാ. അല്ലാഹുവേ, ജരീറിനെ കുതിരപ്പുറത്ത് നീ ഉറപ്പിച്ചിരുത്തണേ, ജരീറിന് നല്ല സ്ഥിരീകരണം സ്ഥൈര്യം നൽകണേ അല്ലാ. വജ്അൽഹു ഹാദിയം മഹ്ദിയാ, സന്മാർഗം ലഭിച്ചവനും അദ്ദേഹം മുഖേന ഒരുപാട് ആളുകൾക്ക് സന്മാർഗം ലഭിക്കാൻ കാരണക്കാരനുമൊക്കെ ആക്കിക്കൊണ്ട് നീ അദ്ദേഹത്തെ മഹത്വപ്പെടുത്തണേ അല്ലാ. ജരീർ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചത്തടിച്ചുകൊണ്ട് ആ നെഞ്ചിൽ അവിടുത്തെ കൈ കൊണ്ടിങ്ങനെ കൊട്ടിക്കൊണ്ട് റസൂലുള്ളാഹി ദുആ ചെയ്യുന്നു. ഈ സംഭവം നടന്നതിന്റെ ശേഷം അതാ പിന്നീട് മരണം വരെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ജരീർ റളിയല്ലാഹു തആല അൻഹു ആ സംഭവം നന്ദിയോടെ ഓർക്കുന്നു. ഫമാ വഖഅതു അൻ ഫർസിൻ ബഅദു, പിന്നെ ഇന്ന് വരെ ഒരിക്കൽ പോലും ആ ദുആ ഉണ്ടായതിന്റെ ശേഷം ഞാൻ കുതിരപ്പുറത്ത് നിന്ന് താഴെ വീണിട്ടില്ല. അതേ ഖുർആനാ പറയുന്നത്, ലാ തജ്അലൂ ദുആ റസൂലി ബൈനകും കദുആഇ ബഅദികും ബഅദാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്യുന്നത് നിങ്ങളിൽ ചിലർ അല്ലാഹുവിനോട് ദുആ ചെയ്യും പോലെ സ്വീകരിച്ചെങ്കിൽ സ്വീകരിച്ചേക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളഞ്ഞേക്കാം എന്ന തോതിൽ കാണേണ്ട ദുആയല്ലാത്. ആ ദുആക്ക് ഖബൂലുണ്ട് എന്നാണ് അല്ലാഹു റബ്ബുൽ ആലമീൻ ഓർമ്മപ്പെടുത്തുന്നത്. ഇനിയതാ രണ്ടാമത്തൊരു സംഭവം കൂടി. ചരിത്രത്തിൽ ഒട്ടേറെ സംഭവങ്ങളുണ്ട്, രണ്ട് സംഭവങ്ങളെ ഞാൻ പറയുന്നുള്ളൂ. രണ്ടാമത്തെ സംഭവം എന്താണ്? ഒരു സ്വഹാബ വനിത, ഒരു കറുത്തവരായ ഒരു സ്വഹാബ വനിത, അവിടെ അവർക്കൊരു പ്രശ്നമുണ്ട്. എന്താണ് അവരുടെ പ്രശ്നം? ഇടയ്ക്കവര് ബോധമില്ലാതെ വീഴും. ബോധമില്ലാതെ വീഴുമ്പോൾ അതേ ബോധം തെളിഞ്ഞാൽ ചുറ്റുള്ളവര് പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ആ ബോധാവസ്ഥയിൽ വീഴുമ്പോൾ നിങ്ങളുടെ ഔറത്ത് വെളിവാകുന്നുണ്ട്, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് നിങ്ങളുടെ വസ്ത്രം നീങ്ങുന്നുണ്ട്, കാണരുതാത്ത ഭാഗങ്ങൾ നിങ്ങളുടെ വീഴ്ചയുടെ നേരത്ത് കാണുന്നുണ്ട്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇതിലപ്പുറം ഇനി ഒരു മാനസികമായി തകരാറ് വരാൻ എന്താ വേണ്ടത്? അതേ ഒരാളും കാണരുതെന്ന് ആഗ്രഹിക്കുന്നതല്ലേ അവനവന്റെ ഔറത്ത്. ആ സ്ത്രീക്കത് സഹിക്കാനായില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അത്തത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർ റസൂലുള്ളാഹിന്റെ അരികിൽ സമീപിച്ചുകൊണ്ട് പറയുന്നു, നബിയേ, ഞാനിങ്ങനെ ബോധരഹിതയായി വീഴുന്നുണ്ട്, മാത്രമല്ല വൈന്നിയതകശഫു, എന്റെ ഔറത്ത് വെളിവാകുന്നുമുണ്ട് ആ നേരത്ത്. അതുകൊണ്ട് ഫദ്ഉല്ലാഹ ലീ, എനിക്ക് വേണ്ടി തങ്ങളൊന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യണേ നബിയേ. ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ ശിഅ്തി സബർതി വലക്കിൽ ജന്ന, നീ സഹിക്കുകയാണെങ്കിൽ, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നീ സഹിച്ചോ, അങ്ങനെ വീണോട്ടെ, അതേ അങ്ങനെ സംഭവിച്ചോട്ടെ, നീ അതിൽ സഹനമുള്ള പെണ്ണാണെങ്കിൽ വലക്കിൽ ജന്ന, നിനക്ക് സ്വർഗമുണ്ട് കേട്ടോ, നിനക്ക് സ്വർഗമുണ്ട്. വൈൻ ശിഅ്തി, ഇനി അതല്ല നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ദഅഉതുല്ലാ, ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്തേക്കാം, അൻ യുആഫിയകി, നിനക്ക് ആഫിയത്ത് കിട്ടാൻ, നിനക്ക് ആരോഗ്യം കിട്ടാൻ ഞാൻ ദുആ ചെയ്തേക്കാം. എന്താ വേണ്ടത്? ക്ഷമിച്ചാ നിനക്ക് സ്വർഗമുണ്ട്. അതല്ല നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഞാനത് മാറാൻ വേണ്ടി റബ്ബിനോട് ദുആ ചെയ്തേക്കാം. ഖാലത്ത്, മഹദിയായ സഹോദരി പറയുന്നു, അസ്ബിറു, അതേ ഞാൻ സഹിച്ചോളാം, എനിക്ക് സ്വർഗമാണ് വേണ്ടത്. എന്നിട്ടതാ പക്ഷേ അവർക്കൊരാഗ്രഹം അവർ പ്രകടിപ്പിക്കുന്നു, നബിയേ, വീഴലല്ല എന്റെ പ്രശ്നം, അബോധാവസ്ഥയിൽ ഞാൻ വീണുപോകുന്നതല്ല എന്റെ മുഖ്യമായ പ്രശ്നം. എന്തേ എന്റെ പ്രശ്നം? ഫൈന്നീ അതകശഫു, എന്റെ ഔറത്ത് വെളിവാകുന്നുണ്ട്, അതില്ലാതിരിക്കാൻ ഞാൻ വീണോട്ടെ നബിയെ, പക്ഷേ ഔറത്ത് കാണരുത്, എന്റെ ശരീരത്തിൽ എന്ന വസ്ത്രം പോയി ഞാൻ വിവസ്ത്രയാകരുത്. അതുകൊണ്ട് ഫദ്ഉല്ലാ, അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യണേ, എന്റെ വസ്ത്രം എന്റെ മുന്നിൽ നിന്ന് നീങ്ങിപ്പോകാതിരിക്കാൻ, ഔറത്ത് പ്രകടമാകാതിരിക്കാൻ ദുആ ചെയ്യണം. ഫദആ ലഹാ, ആ സ്ത്രീക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുന്നു. പിന്നെ ആ സ്ത്രീ എപ്പ വീണാലും അത്ഭുതം, വസ്ത്രത്തിനൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ദുആ, അതെ, നിങ്ങളിൽ ചിലർ ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കും പോലെ കാണരുത്. എരിയതാ നന്മക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയല്ലേ ഇത്. ആർക്കെങ്കിലും എതിരെ ദോഷമായി കൊണ്ടവിടുന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിലോ, അതിനും ചരിത്രത്തിലെമ്പാടും രേഖകളുണ്ട്. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് അവിടുന്നതാ ഇസ്ലാമിക പ്രബോധനത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ അവിടുത്തേക്കൊരു പതിവുണ്ട്. അവിടുന്നതാ തന്റെ എഴുത്തുകാരെ കൊണ്ട് കത്തുകൾ എഴുതിപ്പിക്കും. സല്ലല്ലാഹു അലൈഹി വസല്ലമിന് എഴുതാൻ അറിയില്ല, വായിക്കാൻ അറിയില്ല, ഉമ്മിയാണല്ലോ. ലാ യഖറഉ വലാ യക്തുബു, എഴുതുകയോ വായിക്കുകയോ ചെയ്യാത്തയാളാണ്. അതല്ലേ അത്ഭുതം! അങ്ങനെയുള്ള നേതാവല്ലേ ലോകത്തെ സർവ്വ എഴുത്തുകാരെയും വായനക്കാരെയും വെല്ലുവിളിക്കുന്ന ഗ്രന്ഥവുമായി കൊണ്ടുവന്നത്. ഞാനിപ്പോൾ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ രാജാക്കന്മാർക്ക്, അയൽ രാജ്യങ്ങളിലെ രാജാക്കന്മാർക്കൊക്കെ, ദൂരദേശങ്ങളിലുള്ള ആളുകൾക്കൊക്കെ, അമുസ്ലിം രാജാക്കന്മാരെയൊക്കെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് കത്തുകൾ കൊടുത്തയക്കുന്ന പതിവുണ്ട്. അങ്ങനെ കത്തുകൾ കൊടുത്തയക്കുന്ന കൂട്ടത്തിൽ അന്ന് പേർഷ്യ ഭരിച്ചിരുന്ന കിസ്റാ രാജാവിന്റെ അടുത്തേക്ക് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഹുദാഫ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ അള്ളാന്റെ റസൂൽ ഒരു കത്തെഴുതി കൊടുത്തയക്കുന്നു. കത്തെഴുതിയിട്ട് എന്താണ് അതിലുള്ളത്? നിങ്ങൾ ഇസ്ലാമിലേക്ക് വരണം, അസ്ലിം തസ്ലം. ഓ കിസ്റാ രാജാവേ, ഞാൻ അള്ളാന്റെ റസൂലാണ്, അള്ളാന്റെ നാമത്തിൽ ഞാനിതാ നിങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങൾ മുസ്ലിമാകണമെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും. അസ്ലിം തസ്ലം, നിങ്ങൾ ഇസ്ലാമാകണം എങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും എന്ന് ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത് അബ്ദുല്ലാഹി ഇബ്നു ഹുദാഫ റളിയല്ലാഹു അൻഹുവിന്റെ കൈവശം അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതി കൊടുത്തയക്കുമ്പോൾ ആ കത്ത് അബ്ദുല്ലാ കിസ്റാ രാജാവിന്റെ കൈകളിലേക്ക് അങ്ങ് ഏൽപ്പിച്ച് ഇയാൾ ഈ കത്തങ്ങ് പൊട്ടിച്ചിട്ട് ആ കത്ത് വായിച്ചപ്പോൾ ഇയാളുടെ ധിക്കാരം കൊണ്ട് എന്തു ചെയ്തു? റഫദഹു വമസ്സഖഹു. ആ കത്തങ്ങട് കീറിയാണ് വലിച്ചെറിഞ്ഞു. കത്ത് പിച്ചി കീറി അങ്ങ് വലിച്ചെറിഞ്ഞു. ഈ വിവരം അതാ ഫലമ്മാ ബലഗ ദാലിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിന് വിവരം കിട്ടി, തന്റെ ദൂതനെ അവഹേളിച്ചിരിക്കുന്നു, താൻ കൊണ്ടുപോയി കൊടുത്ത കത്ത് പിച്ചി ചീന്തിയതാ അവഗണനയുടെ അഗണ്യകോടിയിലേക്ക് തള്ളിക്കളഞ്ഞിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആ വാർത്ത കിട്ടിയപ്പോൾ സഹിക്കാനായില്ലല്ലോ. അവിടുന്ന് ദുആ ചെയ്തു, അല്ലാഹുമ്മ മസ്സിഖ് മുൽക്കഹു, പടച്ച റബ്ബേ, അല്ലാഹുവേ, അവന്റെ അധികാരം നീ പിച്ചിക്കീറണേ. അവൻ എന്റെ കത്ത് പിച്ചിക്കീറിയില്ലേ നിന്റെ ദീനിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവനെ വിനയത്തോടെ ക്ഷണിച്ചപ്പോൾ നിന്റെ നാമത്തിൽ നിന്റെ മാർഗത്തിലേക്ക് ഞാൻ അവനെ ക്ഷണിച്ച് അവന്റെ പരലോക രക്ഷയ്ക്ക് വേണ്ട കാര്യം ഞാൻ അവനെ അറിയിച്ചപ്പോൾ അതിനെ അവഗണിച്ചുകൊണ്ട് അവനത് പിച്ചി ചീന്തി എറിഞ്ഞല്ലോ. അല്ലാ, അവന്റെ അധികാരത്തിന്റെ ഹുങ്കല്ലേ കാണിച്ചത്, അവന്റെ സിംഹാസനത്തിന്റെ ഹുങ്കല്ലേ അവൻ കാണിച്ചത്. അതുകൊണ്ട് അവന്റെ അധികാരം നീ പിച്ചി ചീന്തി എറിയണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ കിസ്റാ ചക്രവർത്തിക്കെതിരെയുള്ള ദുആ, ഫസ്തജാബല്ലാഹു ലിനബിയിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉടനെയാണ് ഉത്തരം. വളരെ പെട്ടെന്നാണ്, അധികം താമസിച്ചില്ല. അള്ള എന്ത് ചെയ്തു? അയാളുടെ മോനെ തന്നെ അയാൾക്കെതിരെ തിരിച്ചു വിടുകയാണ്. ഇതുവരെ ബാപ്പ പറഞ്ഞത് കേട്ടുകൊണ്ട് ബാപ്പയുടെ ഒരു സേനാനായകനായി കഴിഞ്ഞിരുന്ന ശൈറവൈഹി എന്ന് പറയുന്ന മകൻ, അതേ ആ മകനതാ ഈ സംഭവമുണ്ടായതിന്റെ ശേഷം മകനൊരു മാറ്റം വരുന്നു മനസ്സില്. ബാപ്പക്കെതിരെ തിരിയുന്നു, ബാപ്പയുടെ സിംഹാസനം കൈക്കലാക്കണം എന്ന മോഹം വരുന്നു, അധികാരമോഹം മകന്റെ മനസ്സിൽ വരുന്നു. ചതിയിലൂടെ ഫഖതല അബാ, ബാപ്പയാകുന്ന ചക്രവർത്തിയെ കൊല ചെയ്യുന്നു. അധികാരങ്ങ് പോയി, അധികാരങ്ങ് പോയി. അധികാരത്തിന്റെ ഹുങ്കിലത സത്യത്തിനെതിരെ ശബ്ദിച്ചതാണ് കസേരയെന്നും ഉണ്ടാകുമെന്നാ വിചാരിച്ചത്, അധികാരമെന്നും ഉണ്ടാകുമെന്നാ വിചാരിച്ചത്, സ്വാധീനമെന്നും ഉണ്ടാകുമെന്നാ വിചാരിച്ചത്. അവൻ ചിന്തിക്കാതെ പോയല്ലോ, അള്ളാനെ പറ്റി അവൻ മനസ്സിലാക്കാതെ പോയില്ലേ? നമ്മൾ അള്ളാനോട് വിളിച്ചു ദുആ ചെയ്യുമ്പോ എന്താ പറയുന്നത്? അല്ലാഹുമ്മ യാ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദികൽ ഖൈർ. എല്ലാ രാജാക്കളുടെയും അധികാരികളുടെയും മേലെയുള്ള അധികാരസ്ഥനായ റബ്ബേ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ അധികാരം കൊടുക്കും, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് നീ അധികാരത്തെ ഊരി എറിയും, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ അന്തസ് കൊടുക്കും, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ അപമാനം നൽകും. എല്ലാം തീരുമാനിക്കുന്നത് നീയാ അല്ലാ. ബിയദിക്കൽ ഖൈർ, നിന്റെ കയ്യിലാണല്ലോ സർവ്വ നന്മയും കുടിക്കൊള്ളുന്നത്. അതേ ആ വിശ്വാസമുള്ള വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരു കസേരയിലിരുന്നാലും അഹംഭാവമില്ല, അവന് അതാഹന്തയില്ല. പക്ഷേ കിസ്റാ ചക്രവർത്തി വിചാരിച്ചത് തന്റെ കൊട്ടാരം എന്നും ഭദ്രമാണ്, തന്റെ കസേരയെന്നും ഭദ്രമാണ്, തന്റെ സിംഹാസനമെന്നും ഭദ്രമാണെന്നാണ്. റസൂലുള്ളാഹിക്കെതിരെ തിരിഞ്ഞപ്പോൾ, സത്യത്തിനെതിരെ തിരിഞ്ഞപ്പോൾ ഏത് വലിയ സിംഹാസനത്തിൽ വിരാജിക്കുന്നവനാണെങ്കിലും സെക്കൻഡ് നേരം കൊണ്ട് അധികാരം തകരുന്നു. പാലൂട്ടി തേനൂട്ടി താരാട്ടി വളർത്തിയ സ്വന്തം മകന്റെ കത്തിക്കിരയായിക്കൊണ്ട് കിസ്റാ ചക്രവർത്തി മലർന്നടിച്ചു വീഴുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ദുആയുടെ ഫലമാണ്. തീർന്നില്ല. ഇനി രണ്ടാമത്തൊരു സംഭവം കൂടി കേട്ടോ. അതേ നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ള ഒരു സംഭവമാണ്. സലമത്ത് ഇബ്നുൽ അക്വ റളിയല്ലാഹു തആല അൻഹുവാണ് സംഭവം പറയുന്നത്. അദ്ദേഹത്തിന്റെ ബാപ്പ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്ത സംഭവമാണ്. അന്ന റജുലൻ അകല ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിശിമാലിഹി ഫഖാല കുൽ ബിയമീനിക് ഖാല ലാ അസ്തതീ ഖാല ലസ്തതഅത മാ മനഅഹു ഇല്ലൽ കിബ്റു ഖാല ഫമാ റഫഅഹാ ഇലാ ഫീ. എന്താണ് സംഭവിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സമീപത്ത് വെച്ച് ഒരു മനുഷ്യനായി ഇടത് കൈകൊണ്ട് ഭക്ഷിക്കുകയാണ്. അതേ സമീപകാലത്തായി പല സന്ദർഭങ്ങളിലായി എന്റെ ശ്രോതാക്കൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കാൻ സാധ്യതയുള്ള ഹദീസാണ്. അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കാണുകയാണ്. തന്റെ സഹാബിമാരിൽ അതേ ഒരാളിരുന്നു കൊണ്ട് ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറഞ്ഞു, കുൽ ബിയമീനിക, നിന്റെ വലത്തെ കൈകൊണ്ട് ഭക്ഷിച്ചോ, ഇടത് കൈ കൊണ്ട് ഭക്ഷിക്കല്ല. കാരണം അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്, വലത്തെ കൈ കൊണ്ട് തിന്നണേ, വലത് കൈ കൊണ്ട് കുടിക്കണേ. കാരണം ശൈത്താനാണ് വലത്തെ കൈ ഉപയോഗിക്കാതെ ഇടത്തെ കൈ തിന്നാനും കുടിക്കാനും ഉപയോഗിക്കുന്നത്, ശൈത്താന്റെ സമ്പ്രദായമാണ്. അതുകൊണ്ട് മുസ്ലിമേ, വലത് കരം കൊണ്ടേ ഭക്ഷിക്കാവൂ, കുടിക്കാവൂ. ഇതവിടുന്ന് പഠിപ്പിച്ചതാണല്ലോ. അതിവിടെ വെച്ച് ഓർമ്മപ്പെടുത്തി, കുൽബി യമീനിക, നിന്റെ വലത്തെ കൈ കൊണ്ട് ഭക്ഷിക്ക്. ഖാല, അയാള് പറഞ്ഞു, ലാ അസ്തതീ, എനിക്ക് സാധ്യമല്ല, എനിക്ക് പറ്റൂല എന്നയാള് പറഞ്ഞു. അതൊരു സാധാരണ നിലക്ക് എനിക്ക് കഴിയൂല എന്ന പറച്ചിലല്ല, എനിക്ക് കഴിയില്ലെന്ന ധിക്കാരത്തോടെയാണ് പറഞ്ഞത്. മാ മനാഹു ഇല്ലൽ കിബ്റു, അഹന്തയാണ് അയാളെ കൊണ്ടത് പറയിപ്പിച്ചത്. സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വാക്ക് കേട്ട്, അതേ ഞാനിപ്പോ വലത്തെ കൈ കൊണ്ട് തന്നെ കുടിക്കാൻ തീരുമാനിച്ചാൽ അതെനിക്കൊരു കുറച്ചിലല്ലേ, ഞാനല്ലേ വലിയവൻ, എന്റെ ഇഷ്ടമല്ലേ വലുത്, എന്റെ ഇഷ്ടത്തിനെതിരെ ആര് പറഞ്ഞാലും അത് സ്വീകരിക്കാൻ ഞാനെന്താ അത്ര പോയത്തക്കാരനാണോ, ഞാൻ വിഡ്ഢിയാണോ എന്ന നിലക്ക് അഹന്ത മൂത്തുകൊണ്ട് അയാൾ ആ നിർദ്ദേശത്തെ അവഗണിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരൊറ്റ വാചകമേ പറഞ്ഞിട്ടുള്ളൂ, എങ്കിൽ ലസ്തതഅത, നിനക്കിനി കഴിയാതിരിക്കട്ടെ, നീ കഴിയൂലാന്ന് പറഞ്ഞു. കഴിയില്ല എന്നല്ല അയാൾ പറഞ്ഞു, എനിക്ക് പറ്റൂല എന്നല്ല പറഞ്ഞു, എന്നാ എനിക്ക് പറ്റൂല, ഒരൊറ്റ വാക്കേ പറഞ്ഞുള്ളൂ. ലാ തജാലൂ ദുആ റസൂലി ബൈനകും കദുആഇ ബഅദികും ബഅദാ. ആരോടാ കളിച്ചത്? എന്തിനോടാ കളിച്ചത്? ഏത് കാര്യത്തോടാ കളിച്ചത്? എന്തിനെയാ പരിഹസിച്ചത്? എന്തിനോടാണ് പരിഹാസം തോന്നിയത്? അതേ പിന്നീടുണ്ടായ കാലത്ത് ഈ മനുഷ്യൻ പിന്നെ മരണം വരെ ഫമാ റഫഅഹാ ഇലാ ഫീ, മരണം വരെ പിന്നെ ആ മനുഷ്യന്റെ വലത്തെ കൈ അയാളുടെ വായയിലേക്ക് ഉയർന്നിട്ടില്ല. പിന്നെ അയാളെ കൈയാണ് കുഴഞ്ഞുപോയി, അയാളെ വലത്തെ കൈയിന് കുഴഞ്ഞുപോയി, പിന്നെ അയാളെ കൈ പൊങ്ങണില്ല. എന്താ കാരണം? എന്താ കാരണം? വലത് കൈ കൊണ്ട് കുടിക്കുക എന്ന പ്രവാചക തിരുമേനിയുടെ നിർദ്ദേശത്തോട് അഹംഭാവം പറഞ്ഞു, ധിക്കാരം പറഞ്ഞു. അല്ലാഹു തആല അത് വെറുതെ വിടൂല. ഫൽയഹ്ദറില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം. അല്ലാഹുവിന്റെ റസൂലിന്റെ കൽപ്പനക്ക് എതിര് പ്രവർത്തിക്കുന്ന ആളുകൾ പേടിച്ചുകൊള്ളട്ടെ. അവിടുത്തെ കൽപ്പനക്ക് എതിര് പ്രവർത്തിക്കുന്നവർ ഭയപ്പെട്ടുകൊള്ളട്ടെ. അയ്യുസീബഹും ഫിത്ന, അവർക്ക് ഫിത്ന ബാധിക്കുന്നത് ഭയപ്പെട്ടുകൊള്ളട്ടെ. ഔ യുസീബഹും ഔ ഫിത്ന ഔ അദാബുൻ അലീം, അയ്യുസീബഹും ഫിത്നത്തുൻ, അതേ അവർക്ക് വല്ല ഫിത്നയും ബാധിക്കുന്നത് അവർ ഭയപ്പെട്ടുകൊള്ളട്ടെ, അല്ലെങ്കിൽ വേദനയേറിയ ശിക്ഷയവർക്ക് വന്നെത്തുന്നത് അവർ പേടിച്ചുകൊള്ളട്ടെ. മനസ്സന്നെ തകരാറിലായി പോകും, വിശ്വാസം തന്നെ നശിച്ചു പോകും, ശിർക്കിലേക്കെത്താനും കുഫറിലേക്കെത്താനുമാണ് അതിന് സാധ്യതയേറെ എന്നൊക്കെ ആ ഫിത്തിനയെ വിശദീകരിച്ചുകൊണ്ട്, ഫിത്തിനയിൽ അകപ്പെടും എന്ന് പറഞ്ഞതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാരായ ഖുർആൻ വ്യാഖ്യാതാക്കൾ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.